സെന്റിന് വെറും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വെച്ച് വീടെടുക്കാനും വില്ലാ പ്രൊജക്റ്റിനും അനുയോജ്യമായ ഒരു കിടിലൻ പ്ലോട്ട്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് വെറും ഒന്നര കിലോമീറ്റർ രാമനാട്ടുകര സിറ്റിയിൽ നിന്നും എഴുന്നൂറ് മീറ്റർ ഇടിമുഴിക്കൽ ആ നാഷണൽ ഹൈവേ ആറുവരിപ്പാതയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചേലുപ്പാടം അങ്ങാടി തന്നെ ബസ് റൂട്ട് ആക്സസിൽ ചുറ്റും വീടിലാണ് ഇരുപത്തിനാല് സെന്റ് സ്ഥലം നല്ല കിടിലൻ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിശദമായി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പ്ലോട്ടിലേക്ക് പോകാൻ വരും. ഈ കാണുന്ന നമ്മൾ ഇരുപത്തിനാല് സെന്റ് സ്ഥലം വീടിനും വില്ലാ പ്രൊജക്റ്റിനും അനുയോജ്യമായ ഒരു കിടിലൻ പ്ലോട്ട്. നിലവിൽ ഇവിടെ തേക്ക്, തെങ്ങ്, കവുങ്ങ്, പ്ലാവ് എന്ന് വേണ്ട എല്ലാ മരങ്ങളും കൊണ്ട് നിറഞ്ഞു കിടക്കുക. വെള്ളത്തിന്റെ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല കിടിലൻ പ്ലോട്ട്. നിലവിൽ ഇവിടെ ഒരു കിണറുണ്ട്. ഏറ്റവും വലിയ സൗകര്യം പറയാം റോഡ് ആക്സസ്, ഏത് നിസാനും ലോറിയൊക്കെ വരാൻ പറ്റിയ ഒരു കിടിലൻ പ്ലോട്ട്. തൊട്ടടുത്ത് തന്നെ നൂറ് മീറ്റർ ആക്സസിൽ ചേലുപാട് അങ്ങാടി, ബസ് റൂട്ട്, സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, കടകൾ എന്ന് വേണ്ട എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. ചുറ്റിലും വീടുകൾ. ഇതിന് എല്ലാ വീടുകളുടെ നടുവിലാണ് ഈ ഇരുപത്തിനാല് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും നല്ല സൗകര്യത്തിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഓണർ ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അത് അർജന്റ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ്, ഫിക്സഡ് എമൗണ്ട് ആണ്. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കുന്നവർക്ക് മുതലാളി എത്ര സെന്റാണോ വേണ്ടത് മുറിച്ച് മുറിച്ച് ഇങ്ങനെ തരും. ഇത് റോഡ് ഫ്രണ്ടേജ് ഒക്കെ ഇഷ്ടപ്പെടുന്ന അപ്പം അപ്പം മുറിച്ച് മുറിച്ച് തരും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യേണ്ട, നേരെ വിളിച്ചോളി. കാരണം മലപ്പുറത്തിന്റെയും കോഴിക്കോടിന്റെയും അതിർത്തി പങ്കിടുന്ന ഈ ഒരു ഏരിയയിൽ ടൗൺ ആക്സസിൽ ഇത്രയും ലോ ബഡ്ജറ്റിൽ വേറൊരു സ്ഥലം നിങ്ങൾക്ക് കിട്ടാനില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യേണ്ട. വീടെടുക്കാൻ ആഗ്രഹമുള്ളവരാണോ എന്ന് നേരെ ഓണർക്ക് വിളിച്ചോളി.